നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിളയാണ് നാളികേരം. രണ്ടോ മൂന്നോ തലമുറകൾ വരെ നിലനിൽക്കുന്ന ഒരു കാർഷിക വിള കൂടിയാണ് തെങ്ങ്. അതുകൊണ്ട് തന്നെ തെങ്ങിൻ്റെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഗുണമേന്മയുള്ള മാതൃവൃക്ഷത്തിൽ നിന്ന് തന്നെ വേണം ഉൽപ്പാദിപ്പിക്കാൻ. ഇത്തരത്തിൽ ഗുണമേന്മയുള്ള മാതൃവൃക്ഷത്തെ എങ്ങനെ കണ്ടെത്താമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാനായി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് രോഗകീടബാധയുള്ള തെങ്ങുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ വളക്കുഴിയോടും ചതുപ്പ് നിലങ്ങളോടും ചേർന്ന് വളരുന്ന തെങ്ങുകളും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം സാധാരണ കൃഷിയിടത്തിൽ നട്ട് സാധാരണ പോലെ വളപ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ കായ്ക്കണമെന്ന് നിർബന്ധമില്ല. ഒരു തെങ്ങിൻ്റെ യൗവന കാലഘട്ടം എന്ന് പറയുന്നത് 20 വർഷത്തിനും 40 വർഷത്തിനും ഇടയിലാണ്. അതുകൊണ്ട് തന്നെ 20-നും 40-നും ഇടയിൽ പ്രായമുള്ള തെങ്ങ് സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു വർഷത്തിൽ 80 നാളികേരമെങ്കിലും ലഭിക്കുന്ന തെങ്ങായിരിക്കണം. കൂടാതെ പൂർണ്ണമായ വിളവ് ലഭിക്കാൻ തുടങ്ങിയിട്ട് തുടർച്ചയായി 5 വർഷമെങ്കിലും ആയിരിക്കണം. ആയുർദൈർഘ്യം കുറവുള്ള ഹൈബ്രിഡ് ഇനം തെങ്ങുകളിൽ 20 വർഷത്തെ പ്രായപരിധി നോക്കേണ്ടതില്ല. 5 വർഷം തുടർച്ചയായി വിളവ് തരുന്ന തെങ്ങിൽ നിന്നും നമുക്ക് വിത്ത് തേങ്ങ ശേഖരിക്കാം. ഒരു വർഷം ഒരു തെങ്ങിൽ കുറഞ്ഞത് 12 ഓലകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഓല കൊഴിഞ്ഞുപോയ പാടുകൾ എണ്ണി നമുക്ക് ഒരു തെങ്ങിൻ്റെ പ്രായം കണക്കാക്കാൻ സാധിക്കും. നല്ല ദൃഢതയുള്ള 30 മുതൽ 40 ഓലകൾ വരെയുള്ള മാതൃവൃക്ഷമായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഓലകൾ താഴേക്ക് തളർന്നു കിടക്കുന്നതും അതുപോലെ തന്നെ മടലിന് കട്ടിയില്ലാത്തതുമായ ഓലകളുള്ള തെങ്ങുകൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നല്ല ഉറപ്പോടുകൂടിയ തണ്ടുകളുള്ള 12 കുലകളെങ്കിലും ഒരു തെങ്ങിലുണ്ടായിരിക്കണം. നല്ല വലിപ്പമുള്ള ഓവൽ ഷേപ്പിലുള്ള തേങ്ങകളായിരിക്കണം ആ തെങ്ങിലുണ്ടാകേണ്ടത്. അതുപോലെ തന്നെ പുറന്തോട് കളഞ്ഞ തേങ്ങയ്ക്ക് കുറഞ്ഞത് 600 ഗ്രാമെങ്കിലും തൂക്കമുണ്ടായിരിക്കണം. ആ തെങ്ങിലെ ഒരു തേങ്ങ ഉണക്കിയ കൊപ്രയ്ക്ക് കുറഞ്ഞത് 150 ഗ്രാമെങ്കിലും ഭാരമുണ്ടാകണം. കൂടാതെ എപ്പോഴും മൂപ്പെത്താതെ നാളികേരം കൊഴിഞ്ഞു പോകുന്ന തെങ്ങുകൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും മാതൃവൃക്ഷത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി വിത്ത് തേങ്ങ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിത്ത് തേങ്ങ കിളിർപ്പിച്ച ശേഷം അതിൽ നിന്നും നല്ല തെങ്ങും തൈകൾ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചും തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.